പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിന്റെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ കൃത്യമായി നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ വേദ. പക്ഷേ ഇനി ഒഴിഞ്ഞു മാറി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നും ആകെ കുടുങ്ങിപ്പോയി എന്നും മനസ്സിലാക്കുന്ന വിക്രമാകട്ടെ ആകെ നിരാശയിലാണ്. പക്ഷേ ഇനി തൻ്റെ വീട്ടുകാരെ നിരാശപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇവരുടെ സന്തോഷത്തിനായി അഭിനയിച്ചേക്കാം, മറ്റു കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കുകയൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിക്രം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തവാർത്ത വന്നെത്തുന്നത്. വേദയുടെ അച്ഛന് അപകടം പറ്റിയിരിക്കുന്നു, ഹോസ്പിറ്റലിലാണ്. ഇതോടെ എല്ലാവരും ആകെ ഞെട്ടിപ്പോവുകയും ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. താലി കെട്ടുന്നതിൻ്റെ തൊട്ടു മുന്നാണ് ഈ വാർത്ത വരുന്നത്. ഇതോടെ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് ഡോക്ടർമാർ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും തലയ്ക്ക് നല്ല ഇഞ്ചുറിയുണ്ട് എന്നും മരണസാധ്യത കൂടുതലാണ് എന്ന് അറിയിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് വേദ. ഇത് കാണുന്ന വിക്രമാകട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.